നടി amrutha nair കഴിഞ്ഞ ദിവസം പങ്കുവച്ച പോസ്റ്റ് വൈറലായി മാറിയിരുന്നു. സ്വന്തം നാട്ടിൽ നിന്നും അപമാനിക്കപ്പെട്ടതിന്റെ വേദന പങ്കുവച്ചാണ് അമൃത എത്തിയത്. ചെറിയ പ്രായത്തിൽ താൻ പഠിച്ച സ്വന്തം സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് തന്നെയും പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കുന്ന വിശിഷ്ട അതിഥികൾക്കൊപ്പമാണ് തന്നെയും ക്ഷണിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അതിനെപ്പറ്റി യാതൊരു വിവരവും ഇല്ലാതെയായി. ഒടുവിൽ അന്വേഷിച്ചപ്പോഴാണ് ആ പരിപാടിക്ക് താൻ വരേണ്ടതില്ല എന്നും നോട്ടീസിൽ പേരില്ലെന്ന കാര്യവും അറിയുന്നത്. അതിന് കാരണമായി പറഞ്ഞത് മന്ത്രി ganesh kumarിനൊപ്പം ഇരിക്കാൻ തനിക്ക് യോഗ്യതയില്ല എന്നതായിരുന്നു. അതിന് കാരണമായി പറഞ്ഞത് മന്ത്രി ganesh kumarിനൊപ്പം ഇരിക്കാൻ അമൃതയ്ക്ക് യോഗ്യത ഇല്ല എന്നതായിരുന്നു. മന്ത്രി മുഖ്യാതിഥിയായിട്ട് എത്തുന്ന ചടങ്ങിൽ അടുത്തിരിക്കാൻ യോഗ്യതയില്ലെന്നാണ് നാട്ടുകാർ തന്നെ പറഞ്ഞത്. അതിൽ വിഷമം തോന്നിയതുകൊണ്ടാണ് താൻ കഴിഞ്ഞ ദിവസം പോസ്റ്റുമായി എത്തിയതെന്നും അമൃത പറഞ്ഞിരുന്നു. മാത്രമല്ല, ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലും അമൃത വ്യക്തമാക്കിയിരുന്നു. തനിക്കും വീട്ടിലുള്ളവർക്കും നേരിട്ടറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ പരിപാടിയിൽ നിന്നും യോഗ്യതയില്ല എന്ന കാരണം പറഞ്ഞ് മാറ്റി നിർത്തിയതെന്നാണ് അമൃത പറഞ്ഞത്. എന്നാൽ ഈ പരിപാടി കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം മന്ത്രി കെ ബി ganesh kumarിനൊപ്പം നിൽക്കുന്ന ചിത്രവുമായിട്ടാണ് അമൃത ഇപ്പോൾ എത്തിയത്. ടെലിവിഷൻ താരങ്ങളുടെ സംഘടനയായ ആത്മയുടെ വാർഷിക യോഗത്തിൽ പങ്കെടുക്കാൻ ganesh kumarും എത്തിയിരുന്നു. തലേ ദിവസം നടന്ന പരിപാടിയിൽ അമൃത അപമാനിക്കപ്പെട്ടതിനെ കുറിച്ചറിഞ്ഞ മന്ത്രി നടിയെ അടുത്ത് വിളിക്കുകയും ഒരുമിച്ച് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തയ്യാറാവുകയുമായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലൂടെ അമൃത പങ്കുവച്ച കുറിപ്പും വൈറലായി. ആ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, ഇന്നലെ എൻ്റെ നാട്ടിലെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായ ഒരു ദുരനുഭവം നിങ്ങളോട് പങ്കുവച്ചിരുന്നു. ആ വിഷയത്തിൽ എനിക്ക് നേരിട്ടും സമൂഹ മാധ്യമങ്ങൾ വഴിയും പിന്തുണ അറിയിച്ച എല്ലാവർക്കും നന്ദി. വേദിയിൽ ഒപ്പമിരിക്കാൻ യോഗ്യതയില്ലെന്ന് പറഞ്ഞവരുടെ മുൻപിൽ എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തിയ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേശ് സാറിനോട് ഒരായിരം നന്ദിയെന്നും പറഞ്ഞാണ് മന്ത്രിയും നടനുമായ കെ ബി ganesh kumarിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ amrutha nair പങ്കുവച്ചത്. എന്നാൽ അമൃതയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് ആരാധകരും സഹപ്രവർത്തകരും എത്തിയത്. ഇന്ന് വില നൽകാത്തവർ നാളെ നേരിട്ട് വന്ന് വിളിക്കുന്നൊരു സമയം വരും, അതുവരെ ക്ഷമയോട് കാത്തിരിക്കുക. ഇൻസൾട്ടാണ് ജീവിതത്തിൽ വിജയിക്കാനുള്ള ഏറ്റവും വലിയ ഊർജം. അമൃത നല്ലൊരു നടിയാണെന്നും അവരുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്താനുള്ള അവസരം കിട്ടാത്തതാണെന്നും തുടങ്ങി അമൃതയെക്കുറിച്ച് നിരവധി കമന്റുകളാണ് ഇതിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമൃത പങ്കുവച്ച കുറിപ്പിനടിയിലും താരങ്ങളടക്കം കമന്റുകൾ പങ്കുവച്ചിരുന്നു. നിന്നെ കാത്തിരിക്കുന്നത് ഇതിലും വലിയ വേദികളാണമ്മു, ഒരു തരിമ്പ് പോലും നീ വിഷമിക്കേണ്ട, ഓർമ്മയുണ്ടല്ലോ ഞാൻ വാട്സപ്പിൽ നിനക്ക് അയച്ചത് വീഡിയോ എന്നാണ് നടി റബേക്ക സന്തോഷ് കുറിച്ചത്. ഇതിലും നല്ല വേദികൾ നിന്നെ കാത്തിരിപ്പുണ്ടമ്മു എന്ന് നടി ശ്രീവിദ്യ മുല്ലശ്ശേരിയും കുറിച്ചു. അങ്ങനെ പറഞ്ഞൊഴിവാക്കിയെങ്കിൽ മോശമായി പോയി, ഇത്തരം ചിന്താഗതിയുള്ള സ്ഥലങ്ങളിൽ നമ്മളെ അർഹിക്കുന്നില്ല എന്ന് കരുതിയാൽ മതിയെന്നാണ് നടൻ സാജൻ സൂര്യ പറഞ്ഞത്. അതേസമയം ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടിയാണ് amrutha nair. Kudumbavilakku എന്ന സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് അമൃത മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. പിന്നീട് സീരിയലുകളിൽ നിന്നും മാറിയ അമൃത മറ്റ് ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി ഇപ്പോഴും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈ നിറയെ പരിപാടികളുമായി തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കരിയറുമായി മുന്നോട്ട് പോവുകയാണ് amrutha nair ഇപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.